സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമാകുന്നു. ഇന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകുന്നത് തിരുവനന്തപുരത്തു നിന്നും. വിഷ്ണു, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. പലയിടത്തും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. എങ്ങനെയാണ് മുന്നറിയിപ്പുകൾ, നിർദ്ദേശങ്ങൾ?
പിജി, സംസ്ഥാനത്ത് ഇന്ന് ഒൻപത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാടും മലപ്പുറം ജില്ലകളിലാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ ഇത് രണ്ടുമാണ്. അതല്ലാതെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴയാണ് പലയിടങ്ങളിലും കാണാനിടയാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴ മുന്നറിയിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ഒറ്റപ്പെട്ട ഇടങ്ങളിലെല്ലാം കാര്യമായ മഴയുണ്ടായിരുന്നു. എല്ലാ ജില്ലകളിലും വ്യാപകമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ്. വേനൽ മഴ കുറച്ച് ദിവസങ്ങൾ കൂടി നീണ്ടു നിൽക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന മുന്നറിയിപ്പ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത് പ്രകാരം ഈ ഒരാഴ്ച കൂടി ശക്തമായ മഴ തുടരും. ഏതായാലും നാളെയും ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പുകളുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പുള്ളത്. അതോടൊപ്പം തന്നെ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലും ശക്തമായ മഴയുണ്ട്. സംസ്ഥാന വ്യാപകമായി മുന്നറിയിപ്പുണ്ട്, മഴ മുന്നറിയിപ്പുണ്ട്. അതിൽ ഏഴ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകൾക്കൊക്കെയും യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിലാണ് അതിശക്തമായ മഴ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഉണ്ടാകുമെന്നുള്ള സൂചന നൽകുന്നത്. അതുമാത്രമല്ല, തീരദേശ മേഖലകളിൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിശക്തമായ മഴ, വേനൽ മഴ കുറച്ച് ദിവസങ്ങൾ കൂടി നീണ്ടു നിൽക്കുന്നതിനാൽ തന്നെ പലയിടങ്ങളിലും ഇടിമിന്നലോടുകൂടിയുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫിജി.
ശരി വിഷ്ണു.